Praise God. നമ്മുടെ കണ്ണുകളിൽ ഭയാനകമായി തോന്നുന്ന മഹാസമുദ്രത്തിലെ വെള്ളത്തെ തൻ്റെ കൈകളാൽ കൂമ്പാരമായി കൂട്ടുകയും അതിൻ്റെ ആഴികളെ ഭണ്ഡാരഗൃഹങ്ങളിൽ സംഗ്രഹിക്കുകയും ചെയ്യുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട്. തിരമാലകൾ ആഞ്ഞടിച്ചേക്കാം, പക്ഷേ ദൈവം അനുവദിക്കാതെ യാതൊരു തിരമാലകളും നമ്മെ ജയിക്കുകയില്ല. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. ഈ പ്രഭാതത്തിൽ ചിന്തയ്ക്കാധാരമായി യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം 5-ാം അധ്യായം 22-ാം വചനം വായിക്കാം. നിങ്ങളെന്നെ ഭയപ്പെടുകയില്ലയോ? എൻ്റെ സന്നിധിയിൽ വിറയ്ക്കുകയില്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ കടലിനെ കവിഞ്ഞുകൂടാതെ വണ്ണം നിത്യപ്രമാണമായി മണൽ അതിരാക്കി വച്ചിരിക്കുന്നു. തിരകൾ അലച്ചാലും സാധിക്കയില്ല, എത്ര തന്നെ ഇരച്ചാലും അതിർ കടക്കയില്ല. പ്രിയ ദൈവമക്കളെ, നാം ആ കർത്താവിനെ എത്രമാത്രം ഭയപ്പെടണം, എത്രമാത്രം ആ ദൈവ സാന്നിധ്യത്തിൽ നാം വിറയ്ക്കണം. കാരണം ഈ വലിയ മഹാസമുദ്രത്തിന് മണലിനെ അതിരാക്കി വെച്ച കർത്താവ് വെറും അതിരാക്കി വെച്ചെന്ന് മാത്രമല്ല, നിത്യപ്രമാണമായി ദൈവം എന്നാണോ ഈ ഭൂമിയെ സൃഷ്ടിച്ചത്, സമുദ്രത്തെ സൃഷ്ടിച്ചത്, അന്നു മുതൽ കർത്താവ് അതിനെ നിത്യപ്രമാണമായി മണലിനെ അതിരാക്കി വച്ചിരിക്കുന്നു. ഇത്രയും ആമേൻ സ്തോത്രം തിരകൾ അലച്ചുകൊണ്ടിരിക്കുന്ന ഇരച്ചുകൊണ്ടിരിക്കുന്ന ഈ കടലിൽ ആ അതിരിനെ കടക്കുവാൻ ദൈവം അനുവദിക്കുന്നില്ല. തൻ്റെ മക്കളെ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോരുത്തരെയും കർത്താവ് എത്ര സുരക്ഷിതമായാണ് കർത്താവ് വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രിയ ദൈവമക്കളെ, നമുക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കാതിരിക്കുമോ? നമ്മുടെ ദൈവത്തിന് അസാധ്യമായത് എന്തെങ്കിലുമുണ്ടോ? ഒന്നുമില്ല. ഇത്രയും അത്ഭുത പ്രവൃത്തികൾ തൻ്റെ കൈകളാൽ ചെയ്ത കർത്താവ് നമ്മുടെ ഓരോ പ്രാർത്ഥനാ വിഷയങ്ങൾക്കും നിശ്ചയമായി മറുപടി നൽകും. ദൈവം ചിലതിന് അതിരിടും. നാളുകളായി നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് കർത്താവ് അതിരിട്ട് കഴിഞ്ഞാൽ എത്ര ഇരച്ചാലും എത്ര അലച്ചാലും ആമേൻ പൊങ്ങി വരുവാനോ അതിർ കടക്കുവാനോ നമ്മെ നശിപ്പിക്കുവാനോ നമ്മെ ജയിക്കുവാനോ കർത്താവ് അനുവദിക്കുകയില്ല. Praise God. ആമേൻ. ചിലപ്പോൾ ആമേൻ സ്തോത്രം, ഈ ഭൂമി, ഈ ലോകമാകുന്ന സമുദ്രം ദൈവമക്കൾക്ക് ഇങ്ങനെ തന്നെയാണ്. ആമേൻ. ഒന്നിനു പുറകെ മറ്റൊന്നായിട്ട് തിരമാലകൾ പോലെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടങ്ങൾ, നഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത സമയത്തുള്ള പെട്ടെന്നുള്ള അനർത്ഥങ്ങൾ, നഷ്ടകഷ്ടങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. പക്ഷേ ആമേൻ അതിർ കടക്കുവാനോ ആമേൻ ഹല്ലേലൂയ ആമേൻ നമ്മെ നശിപ്പിച്ച് കളയുവാനോ ദൈവം അനുവദിക്കുകയില്ല.
പ്രിയ ദൈവമക്കളെ, എത്ര തന്നെ പ്രതിസന്ധികൾ ഉയരുന്നുവോ, പോരാട്ടങ്ങൾ ഉയരുന്നുവോ, പ്രശ്നങ്ങൾ ഉയരുന്നുവോ, അതിനേക്കാളൊക്കെ മഹത്വമായി നമ്മുടെ കർത്താവ് വലിയവനാണ്. നമ്മുടെ കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. ആമേൻ, ആമേൻ. പകൽക്കാലങ്ങളിൽ മാത്രമല്ല, രാവും പകലും ഒരുപോലെ നമ്മെ സൂക്ഷിക്കുന്ന ദൈവം. ആമേൻ. ഒരുപോലെ നമ്മെ കാക്കുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട്. നമുക്കറിയാം, ഭൂമിയുടെ ആമേൻ മുക്കാലോളം ഭാഗം വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ്. ആമേൻ. 71% വെള്ളത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. വെറും 29% മാത്രമാണ് ആമേൻ സ്തോത്രം ജീവിക്കുവാനുള്ള സാഹചര്യങ്ങളുള്ളത്. അങ്ങനെയാണെങ്കിൽ അവിടെ കർത്താവ് അതിരിട്ട് ഇത്രയും സുരക്ഷിതമായി നമ്മെ കാക്കുന്നുണ്ടെങ്കിൽ പ്രിയ മക്കളെ, എന്ത് തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാലും ഭയപ്പെടരുത്. കർത്താവ് അറിയാതെ നമുക്കൊന്നും ഭവിക്കുകയില്ല. ഈ നാളുകളെ ദൈവത്തെക്കാളുപരി മറ്റൊന്നിനെ നാം ഭയപ്പെടരുത്. ദൈവത്തെ നാം ഭയപ്പെടുമ്പോൾ മറ്റ് യാതൊന്നിനെയും നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇന്ന് പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത്, നാം ദൈവത്തെക്കാളുപരി പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും മനുഷ്യരെയും നാം ഭയപ്പെടുന്നത് കൊണ്ടാണ് ഇതൊക്കെ നാം തളർന്നു പോകുന്നത് എന്നതുകൊണ്ട് നാം ദൈവത്തെ അധികം ഭയപ്പെടുന്നില്ല. എന്നാൽ ദൈവത്തെ ഭയപ്പെടുകയും ആമേൻ സ്തോത്രം മറ്റൊന്നിനെ ഭയപ്പെടാതിരിക്കുമ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. 93-ാം സങ്കീർത്തനം 4-ാം വചനത്തിൽ പറയുന്നു, തിരമാലകളെ മുഴക്കത്തെക്കാളും യഹോവ വലിയവൻ. കർത്താവ് അത്ഭുതം ചെയ്യും. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ തിരമാലകളെ പോലെ ഒന്നിനു പിറകെ മറ്റൊന്നായിട്ട് പ്രതിസന്ധികൾ കടന്നു വന്ന് ഇപ്പോൾ മൂടിക്കളയും, തകർത്തുകളയും, നശിപ്പിച്ചു കളയും ആമേൻ എന്ന് പറഞ്ഞ് വാദിച്ചു നിൽക്കുന്ന സകല ആമേൻ സ്തോത്രം സ്തോത്രം പ്രതിസന്ധികൾ നടുവിൽ നിന്ന് അങ്ങ് ഞങ്ങളെ രക്ഷിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ഇന്നു മുതൽ ചിലതിനങ്ങ് അതിരിട്ട് കർത്താവ് ഞങ്ങളുടെ പ്രവൃത്തി വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. Good morning. Have a nice day. May God bless you all.